ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് നമുക്ക് ഇപ്പം നമ്മൾ റവ കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് ഒരു ബ്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് ഈ ബ്രെഡിൻ്റെ ഉപ്പുമാവിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിന് ഞാനിവിടെ ഒരു ആറ് കഷ്ണം മോഡേൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ എരിവ് അധികമാണെങ്കിൽ അതനുസരിച്ച് ഇടാം. പിന്നെ ഒരു സവോള, പിന്നെ ഒരു തക്കാളി, കടുക് കുറച്ചൊന്ന് പൊട്ടിക്കാൻ, ഉഴുന്ന്, പരിപ്പ്, വടപ്പരിപ്പിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പെരിഞ്ചീരകം ഒരു കുറച്ച് പെരിഞ്ചീരകം, അതുപോലെ വറ്റൽമുളക് ഒരു മൂന്നെണ്ണം, പിന്നെ മല്ലിയില കുറച്ച് വേണം, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ചെറുനാരങ്ങ അവിടെ പകുതി അതൊന്ന് പിഴിയാൻ, പിന്നെ വെളിച്ചെണ്ണ അത് പൊട്ടിക്കാൻ. ഇത്ര കാര്യങ്ങളാണ് വേണ്ടത്. നമുക്ക് ഈ ബ്രെഡിനെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കണം. അതേപോലെ പച്ചമുളക്, ഇഞ്ചി, സവോള, തക്കാളി ഇതൊക്കെ ഒന്ന് ചെറുതാക്കി ഒന്ന് നുറുക്കണം. അപ്പോൾ ഞാനത് നുറുക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ അരിഭാഗത്ത് കുറച്ച് കട്ടി കൂടുതലായ കാരണം നമുക്കത് കട്ട് ചെയ്ത് കളയാം. ബാക്കിയുള്ള ഭാഗം നമ്മൾ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി. ഇത് നമ്മൾ ബ്രെഡൊക്കെ അരിഞ്ഞ് വെച്ചു. പിന്നെ പച്ചമുളക്, സവോള, ഇഞ്ചി എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി തക്കാളി ആക്കിയിട്ടുണ്ട്. വറ്റൽമുളകും പൊട്ടിച്ചു. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് ചീഞ്ചട്ടി വെച്ച് ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായെങ്കിൽ നമുക്ക് അതിൻ്റെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഉഴുന്നും പരിപ്പ് സാധാ പരിപ്പ് ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിന് പെരിഞ്ജീരകം ഒക്കെ ഇട്ട് കൊടുക്കണത്. മീഡിയം ഫ്ലെയിമിൽ മതി, അധികം തീ കൂടണ്ട. ഇനി സബോളയിലേക്ക് നമുക്ക് പച്ചമുളക് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞ് വെച്ചത്, ഇഞ്ചി ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിനൊരു നല്ലൊരു സ്മെല്ലൊക്കെയാണ് ഇഞ്ചിയും ഇതൊക്കെ ഇടുമ്പോൾ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് കടിക്കാനും നല്ലതല്ലേ, ദഹനത്തിനൊക്കെ നല്ലതാണ് ഇഞ്ചി. ഇത് നമുക്കിപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞ് പെട്ടെന്ന് പിള്ളേർക്ക് ചായക്കൊരു പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. ഒന്ന് സവാള ഇതൊക്കെ ഒന്ന് വാടട്ടെ കേട്ടോ. ഇപ്പം ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റ് ബീൻസൊക്കെ ഇട്ടിട്ട് വെക്കണമെങ്കിൽ അതും ചെയ്ത് എടുക്കാം, പച്ചക്കറികളൊക്കെ. സവാള വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ചെറിയൊരു കളറൊക്കെ കിട്ടാനായിട്ടാണ്. ഒന്ന് ആ പച്ചമണം പോകാൻ വേണ്ടിയിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഈ തക്കാളി അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് തക്കാളി ഒന്ന് വാടാൻ വെക്കാം കേട്ടോ. എന്നിട്ട് തീയൊന്ന് നന്നായി കൂട്ടി കൊടുക്കാം. നന്നായി ഒന്ന് വാടട്ടെ തക്കാളി. ഇപ്പോൾ തക്കാളി നന്നായി വാടിയിട്ടുണ്ട്. നമുക്കിതിൽ ഉപ്പ് പോരായുണ്ടോ എന്ന് നോക്കിക്കോളാം കേട്ടോ. പൊടി ഉപ്പ് കുറവുണ്ട്. ഇളക്കണോട് കൂടിയിട്ട് നമുക്കിനി ഈ ബ്രെഡ് കഷ്ണം ഇതിലേക്ക് ഇടാം. അപ്പോൾ തീ നന്നായി കുറച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്രെഡ് എടുത്ത് അതിലിടാം. ഇതിനധികം എരി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പച്ചമുളക് രണ്ടെണ്ണം കൂടി കൂടുതൽ ഇട്ടാൽ മതി. ഉപ്പുമാവിനപ്പം അധികം എരിവൊന്നും വേണ്ടല്ലോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് ഒരു പിഴിഞ്ഞു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ബ്രെഡ് പിന്നെ അധികം വേവാനൊന്നുമില്ലല്ലോ, ഒക്കെ വെന്ത് വന്നിട്ടുള്ളതല്ലേ. പിന്നെ നന്നായി ഒന്ന് വലിഞ്ഞാൽ മതി, വെള്ളം വലിയുക അത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ് വെച്ചാണ് മല്ലിയില ഇടാം. നോക്കാം, നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ബ്രെഡ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. പിന്നെ ഒരു അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.